Hello, welcome to my YouTube channel. അപ്പോൾ കാലങ്ങളായിട്ട് പൊടി പിടിച്ച് കിടന്ന നമ്മുടെ YouTube channel നമ്മൾ വീണ്ടും ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. എത്രയെന്ന് വെച്ചിട്ടല്ലേ നമ്മളിങ്ങനെ വേണ്ടാന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ചാനലും തുടങ്ങിയിട്ട് അതിൽ വീഡിയോസും അപ്ലോഡ് ചെയ്യാതെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇനി മുതൽ ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏകദേശം ഒരു ഏഴ് മണി ഏഴര ആ ഒരു ടൈമിൻ്റെ ഉള്ളിലായിരിക്കും നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണ്, തുടർന്നും കാണാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കയറി കാണാനും സുഖമായിരിക്കും. അപ്പോൾ ഈ ഒരു പേജ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലുള്ള കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്ന കാര്യമായിരിക്കും, ഞാൻ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറേ വിശേഷങ്ങൾ, ഡെയിലി വ്ളോഗ്സ്, അതുപോലെ ട്രാവലിംഗ് വീഡിയോസ്, അത് മെയിനായിട്ട് ഡെയിലി വ്ളോഗ്സ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് മീഷോ ഫൈൻസ്. ഞാൻ ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, ഡ്രസ്സായിട്ടും ഓർണമെന്റ്സ് ആയിട്ടും ഒക്കെ. അതിൻ്റെയൊക്കെ റേറ്റ്, അതായത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ വരുന്ന ഒരുപാട് ഐറ്റംസ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിപ്പോൾ ഇത് റീ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കൂടാതെ ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മാരേജ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂടുതലും കപ്പിൾ വീഡിയോസ് ആയിരിക്കും. എൻ്റെ ഉഡ്ബിയും കൂടെ ഉണ്ടാവും എൻ്റെ കൂടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. റിയലി സോറി കേട്ടോ, സ്റ്റോറേജിൻ്റെ ഇഷ്യൂ കാരണം ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കട്ടായി പോവും. അതൊക്കെ ഇനി റെഡിയാക്കണം. കാരണം നമ്മുടെ ഈ ആർട്ടിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന കാരണം സ്റ്റോറേജ് പെട്ടെന്ന് ഫില്ലാവുന്നുണ്ട്. അതൊക്കെ ഇനി റെഡിയാക്കാനുണ്ട്. ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തതൊക്കെ ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ സ്പേസ് വരും. ആ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മുതൽ എന്നും വീഡിയോസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ, എന്താണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ടാറ്റാ, thank you. നാളെ കാണാം. ഒരു കാര്യം കൂടെ, അപ്പോൾ മറക്കണ്ട, നാളെ വൈകുന്നേരം ഏഴ് മണി ടു ഏഴര വീണ്ടും കാണാം. ടാറ്റാ.